കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. റാഗിപ്പൊടി വെച്ചൊരു Snacks ഉണ്ടല്ലേ. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ്, ഇന്നൊരു Snacks നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇത്ര ഒരു ഗ്ലാസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കണം. നമ്മുടെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാത്രം അങ്ങ് ചെരിഞ്ഞു പോയി. ഒരു ഹെൽത്തി ആയിട്ടുള്ള Snacks ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശർക്കരയുള്ള അഴുക്കൊക്കെ പോകാൻ കരുതിയാണ് ശർക്കര ഉരുക്കുന്നത്. ഉരുക്കി ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് അരിച്ചെടുക്കുക. ഇനി ശർക്കര പാനിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. അതേപോലെ ശകലം അവിലിട്ട് കൊടുക്കുക. അപ്പോഴവലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമല്ല. അപ്പം ഞാൻ തീ കത്തിച്ചിട്ടൊന്നുമല്ല, ഓഫാക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോഴവലില്ലാതെയും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു 3 പിടി അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കണ ശർക്കര പാനിയുടെ അളവനുസരിച്ച് കൂട്ടി കൊടുക്കുക.
ഒരുപാട് ലൂസായി കിടക്കാതെ ഒരു കട്ടിയായിട്ടുള്ള പാകത്തിന് അവിൽ ശരിയാക്കി എടുക്കണം. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ശരിയായിട്ടുണ്ട്. ഏതവലും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ വെള്ള അവിലാണ് ഇരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ അവിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അവിലിട്ടില്ലെങ്കിൽ തേങ്ങ അതനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ടൈറ്റാക്കി എടുക്കണം. ഏലക്ക പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതുപോലത്തെ സ്റ്റീൽ ഗ്ലാസ്സിന് 2 ഗ്ലാസ്, ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്ത് അടുത്തിനി അങ്ങനെ മൊത്തം 2 ഗ്ലാസ് വെള്ളം. ഇതിലേക്ക് ഇനി ഇതുപോലെ ഇതുപോലത്തെ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് റാഗി പൊടി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 ഗ്ലാസ് വെള്ളത്തിന് 1 ഗ്ലാസ് റാഗിപ്പൊടിയാണ് എടുത്തത്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇങ്ങനെ പൊങ്ങിയെടുത്തിട്ടില്ല, കുമിച്ചെടുത്തിട്ടില്ല, അല്ലാതെ ആണ് എടുത്തിരിക്കുന്നത്. കുമിച്ചെടുത്താൽ അതിൻ്റെ അളവിൽ വ്യത്യാസം വരും, വെള്ളത്തിലും വ്യത്യാസം വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചെറിയ തീയിൽ ഇട്ടൊന്നിത് കുറുക്കിയെടുക്കണം.
ഇവിടെ മാവ് ഇപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇനി ഇതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണൊക്കെ മതി. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ കുറുക്കി കട്ടയാക്കി എടുക്കണം. ഇത് മാത്രം, ഇത് തന്നെ മതിയാവും. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഓക്കെ, ഇതവിടെ ഇരുന്നൊന്ന് തണുത്തോട്ടെ. എന്തല്ല, വെള്ളത്തിൻ്റെ അളവ് തെറ്റിപ്പോവരുത്, എങ്കിൽ ശരിയായി കിട്ടില്ല. മാവെടുക്കണം അതേ അളവ് വേണം വെള്ളം എടുക്കാൻ. ആ കണക്ക് വെച്ച് വേണം വെള്ളം എടുക്കാൻ. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് എടുക്കണമെങ്കിൽ അതേപോലെ. ഞാൻ തീ ഇപ്പോഴും ഓഫാക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ തീ ഓഫാക്കി. ഇനി അതൊന്ന് തണുക്കണം. ഞാൻ ഇവിടെ ഇത്രയും ഇല എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കോട്ടിയെടുക്കണം. ഇതുപോലെ എടുക്കണം. കാണിച്ചു തരാം എങ്ങനെയെന്ന്. ഇതുപോലെ നീളമുള്ള ഈർക്കിലെടുക്കണം. ഈർക്കിൽ എന്തെങ്കിലും ഏതാ പോലെ എടുക്കുക. എന്നിട്ട് ഇല ഇതുപോലെ എടുക്കുക. അപ്പോൾ ഇല ഞാൻ ഇത് കഴുകിയൊക്കെ എടുത്തതാണ്. ഇല ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കുക, കണ്ടല്ലേ? ഇങ്ങനെ കൊണ്ടുവന്ന്. അപ്പോൾ ഇവിടെ ഹോളൊന്നും വീഴരുതെങ്കിൽ എന്താ ഇതുപോലെ മടക്കി എടുക്കണം സൂപ്പറായിട്ട്. എന്നിട്ട് ഈ സ്റ്റിക്ക് ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം അതുപോലെ രണ്ട് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാവിൻ്റെ ഇല നല്ലവണ്ണം കഴുകി എടുക്കണം.
അപ്പോഴേ നമുക്ക് മാവ് വാരി വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറേ കോരി വെച്ചിട്ടുണ്ട്. മാവ് ഇതുപോലെ മാവ് നല്ല തണുത്തതിന് ശേഷമേ എടുക്കാവൂ. അപ്പോൾ ചൂടാണെങ്കിൽ ഒട്ടിപ്പിടിക്കും. മാവ് ഇതുപോലെ ഉരുട്ടിയിട്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ഉണ്ടല്ലോ, ഇപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുമെങ്കിൽ ശകലം പച്ചവെള്ളത്തിൽ വേണ്ടാണ്ടല്ലേ ഇതുപോലെ ഇച്ചിരി പച്ചവെള്ളം എടുത്തേക്കണം, അതിൽ മുക്കി കൊടുക്കണം. മുക്കി കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കണം. കണ്ടല്ലേ, പരത്തി കൊടുത്തിട്ട് നമ്മളെ വിരലിട്ട് ഇങ്ങനെ ഒരു ഹോളുണ്ടാക്കി കൊടുക്കണം. കണ്ടല്ലോ, എന്നിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കണ്ടല്ലേ. അപ്പോൾ വിരലിൽ ഒട്ടിപ്പിടിക്കുകയും ശകലം വെള്ളം തേച്ച് കൊടുത്താൽ മതി. അതിന്റെ കട്ടി കുറച്ച് ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. കണ്ടല്ലേ. ഇനി അതിനകത്തോട്ട് സ്പൂണിട്ട് വാരി വെച്ച് കൊടുക്കുക. ഇതുപോലെ വാരി നിറച്ച് കൊടുക്കുക. ഉണ്ടല്ലേ. അപ്പോൾ ഇനി ഇതിൻ്റെ സൈഡിലുള്ള മാവിനെ ഇങ്ങോട്ട് ചരിച്ച് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ കയ്യിലൊട്ടുമെങ്കിൽ വെള്ളം തേച്ച് കൊടുത്താൽ മതി. അതുപോലെ ഒട്ടാതിരിക്കാൻ മാവ് നല്ല തണുത്തതിന് ശേഷം എടുക്കണം. കണ്ടല്ലേ, സൂപ്പർ. അപ്പോൾ അടുത്തതും വാരി വയ്ക്കാം. അപ്പോൾ ചൂടോടെ മാവ് വാരിയുള്ള കുഴപ്പം കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നല്ല തണുത്ത് നല്ല പരുവത്തിന് വന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടല്ലേ. ഇനി കൈ വെള്ളത്തിൽ മുക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ഹോളിടുക. ഓക്കെ, ഉണ്ടല്ലേ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. വേണ്ട. ഇപ്പോൾ നമ്മളെ വിരലൊന്ന് നനച്ചു കൊടുത്താൽ മതി, ഒട്ടിപ്പിടിക്കില്ല. എന്താ ഇനി ഇതിനകത്തോട്ട് കോരി വെച്ച് കൊടുക്കുക.
ഒരു സ്പൂണ് കയ്യായിട്ട് ഇങ്ങനെ കോരി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ചരിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് വലിച്ച് വെച്ച് ആ ഉണ്ട് ഉണ്ടല്ലേ, സൂപ്പർ. അടുത്തത് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. ഇപ്പോഴും മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അപ്പോഴും ഞാൻ ഇവിടെ ഏകദേശവും ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു. ഇനി കുറച്ചേ ഉള്ളൂ. ഇതുപോലെ ആക്കുക, ഇതുപോലെ ഹോളിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുക. ആക്കി കൊടുത്ത് നമ്മൾ ആവശ്യത്തിന് അതിൻ്റെ ആ കട്ടി കുറച്ചെടുക്കുക. ഓക്കെ, ഉണ്ടല്ലേ? അതിനകത്തോട്ട് ഈ ശർക്കര വാരി വെച്ച് കൊടുക്കുക. ഉണ്ടല്ലേ? ഇവിടെ മാവൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഒരു തുപൂര മാവും കൂടെയുള്ള ഒരു ചെറിയ ഒരു പലഹാരത്തിനൂടെ ഉള്ള മാവേ ഉള്ള. ഇപ്പം ഞാൻ എടുത്ത മാവും ഇതെല്ലാം കറക്റ്റ് തന്നെയാണ്. ഒരു ശകലം മാത്രമേ അധികം വന്നിട്ടുള്ളൂ.
അങ്ങനെ ചെയ്ത്.
ഞാനുണ്ടല്ലോ, ഇത്രയും മാത്രമേ ബാലൻസ് വന്നിട്ടുള്ളൂ. ഒരു 4 പിടി അവലെന്തോ എടുത്ത് കാണും. അപ്പോൾ ഇതുപോലെ അടച്ചു കൊടുത്ത് ഇങ്ങനെ ആക്കി എടുക്കുക. ഓക്കെ, കണ്ടല്ലേ, ഇവിടെ ഇഡ്ഡലി കുട്ടുവത്തിന്റെ തട്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊരു അടപ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട് കൂട്ടുകാരെ. അതിലേക്ക് പറക്കി വെക്കാനല്ല. അപ്പോൾ തിളച്ച് ആവി വന്നതിന് ശേഷമാണ് ഞാൻ പറക്കി വെച്ചത്. ഇനി അടച്ചു കൊടുക്കാം. വെന്താ നോക്കാം. ആ, വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. ആ, അത് ശകലം കൂടെ വേവാനുണ്ട്, ശകലം കൂടെ വേവാനുണ്ട്. ഉണ്ടല്ലേ, നല്ല സോഫ്റ്റായിട്ട് ഉണ്ടല്ലേ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടല്ലേ, ഇല്ലപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.